ഗൈസ് കാരണം രണി അടുത്തും അടുത്തും പറഞ്ഞ കാര്യം നിങ്ങൾ എന്തെങ്കിലും വാരി കൊടുക്കുന്ന സമയം ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്ത് വെക്കുകയായിരുന്നു കാരണം ദയച്ചു നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ട് ഒഴുകി നോക്കുന്ന ഒരു ഉണ്ട് കാരണം കാരണം ദയച്ചവരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത് തുലിച്ചായിട്ട് ഒരു ഒരു പിടി ചോറ് വാരി കൊടുക്കുന്ന ദയവശ് കണ്ടിട്ടില്ല അപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കോഴിക്കോട് ഭാഗത്ത് ഇടയ്ക്ക് കള്ളം കയറുന്നുള്ള ഒരു പരാതിയൊക്കെ ഒക്കെ നിങ്ങൾ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ എനിക്ക് തോന്നും നിങ്ങളുടെ സീന് വന്നിട്ട് പിടിക്കാൻ വന്നാണ് അപ്പോൾ വാരി കൊടുക്കുന്നത് കണ്ടില്ല എന്നാണ് പറയുന്നത് ബാക്കിയേക്കാം ഗൈസ് ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയോ കാരണം പറയാ എനിക്ക് തോന്നുന്നു ഈ ആളുടെ പോലത്തെ സ്വഭാവം നിങ്ങൾക്കില്ലാന്ന് തോന്നുന്നു കാരണം വേറൊരാളിന്റെ ബെഡ്റൂമിൽ കയറിയിട്ട് അണ്ണാക്കും തുറന്നിട്ട് ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നുള്ള സ്വഭാവം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കില്ലാന്ന് എനിക്ക് തോന്നുന്നു മേഡത്തിന് ഉണ്ട് എന്ന് കാരണം അതുകൊണ്ടാണ് മേഡം അണ്ണാക്ക് തുറന്ന് നോക്കി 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 ബിഗ് ബോസിൽ വന്നു ബിഗ് ബോസിന്റെ അടുത്ത് നാട്ടുകാരെടുത്ത് വെളിയിൽ കളഞ്ഞു കാരണം അവർക്ക് മനസ്സിലായി ഇത് വേറെ മൊണ്ണയാണെന്ന് ഇതിനെ കൊണ്ട് കാര്യമില്ല എന്ന് ആൾക്കാർക്ക് മനസ്സിലായി ചെയ്യത്തില്ല ആ വാരിയും കൊടുക്കും ഇവൻ ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം കാരണം ഈ സാധനം ഈ സാധനം ഇതിന്റെ ഫാമിലി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ എനിക്ക് തോന്നുന്നത് ഇതിന്റെ സ്വഭാവം കാരണം കൊണ്ട് ഇതിനെ ഒഴിവാക്കി പോയിട്ടുണ്ടാവും ഏർ എനിക്ക് തോന്നുന്നു കാരണം ഇങ്ങനെയുള്ള സാധനത്തിന് കുടുംബത്തിലല്ല ഒരു മൂന്നാല് വീടിന്റെ അപ്പുറത്ത് കയറ്റാൻ കൂടില്ല ഇതാണേ ഓക്കെ ഈ ഒരു സംഭവം അപ്പോ ബാക്കി കേൾക്കാ ഇങ്ങനെയുള്ള തൊലിച്ച് ഇത് പാടിക്കായി പോകും എന്നാലും ഞാൻ പാടിക്കേക്കണ്ടേ കുണുവാ ഞാനൊക്കെ കുണുവാന്ന് പറഞ്ഞാ ശരി എനിക്ക് ഇരുപത്തി ഒമ്പത് വയസ്സോ മുപ്പത് വയസ്സുള്ളു അപ്പൊ ഇതിന് എന്താ പറയാ എന്ത് വേറെ ഞങ്ങളുടെ പാലക്കാടന്മാരു മുത്തിയമ്മന്മാരു പറയും മുതുമുത്തിയമ്മ ആ സാധനം പോലെ തോന്നുന്നു എനിക്ക് ധൈര്യ അടിച്ച് വന്നേക്കാ തോന്നുന്നു ബാക്കി കേൾക്കാവേ ആ ഏതാണ് കണ്ടത് വേറൊരു വീഡിയോ കണ്ടു ഇതന്നെ കണ്ടു പക്ഷേ ആഹ് തത്തമച്ചുണ്ട് കണ്ടോ തത്തമച്ചുണ്ട് തത്തമച്ചുണ്ട് എങ്ങനെ നിൽക്കുന്നുണ്ട് മുഖം എന്നെങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പറയുന്നതാണ് എന്നൊന്ന് ഒരു തെറ്റ് ഒരു ഇതും വിചാരിക്കരുത് ബാക്കിയാക്കാം അല്ല ഇങ്ങനെയൊക്കെ അരിശ്രേഷനാണോ മോളെ ആ ഗൈസ് ഞാൻ എൻറെ ഭാര്യേനല്ലാണ്ട് അപ്പുറത്തോ എടുത്ത് മറ്റോന്റെ ഭാര്യ വിളിക്കാൻ പറ്റും ചേച്ചി വിളിക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയുന്നത് ബാക്കി പിന്നെ ആ ചേച്ചി എൻറെ ഭാര്യ എന്റെ ഭാര്യ ഞാൻ വീഡിയോ കോള സമയത്ത് എൻറെ ഭാര്യ പെർമിഷൻ ഭാര്യക്ക് കൊടുത്തോട്ടേ ചോദിക്കുന്ന ചേച്ചിക്ക് എന്താണ് അത്ര കഴപ്പ് ഇതിനെ റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ കേക്കാവേ കാരണം എന്റെ ഭാര്യ ചേച്ചിന്റെ പെങ്ങളായതുകൊണ്ടേ ചേച്ചിക്ക് ഇങ്ങനെ പറയാ എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്തത് നിങ്ങൾ കേക്കാം എന്ത് എന്താ സംഭവം അങ്ങനെ ആയിട്ടും എനിക്ക് തോന്നുന്നു കഴിച്ചത് സംസാരിക്കണെ നക്കിണ്ട് തോന്നു ചുണ്ടിയാൻ നക്കിണ്ട് തോന്നു അങ്ങനെ സംസാരിക്കുമ്പോ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ബാക്കി എനിക്ക് പറയാൻ വയ്യ പറയാൻ വയ്യ കാരണം അറിയോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പറയും തൂറാത്തവൻ തൂറുമ്പോ തൂട്ടം കൊണ്ട് ആറാട്ടെ എന്ന് പറഞ്ഞ പോലെയാണ് ദയച്ചേച്ചിക്ക് ഞങ്ങൾ ഇത് വാരി കൊടുത്തപ്പോൾ കേറി എവിടെ അപ്പൊ ചേച്ചി എങ്ങനെ തോറി എനിക്ക് അത്രേ ഉള്ളൂ വേറെ ഒന്നുമില്ല പിന്നെ ചേച്ചിക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിൽ നല്ല നല്ല കണ്ടൻറ്റുകൾ ഇനിയും ഉണ്ട് ചേച്ചി ഇനിയും ചെയ്യാം ഓക്കെ പിന്നെയുള്ള കണ്ട മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട് എൻ്റെ ഭാര്യ എനിക്കറിയാം ഇന്നലെ കണ്ട ചേച്ചിക്ക് അറിയില്ല ദാറ്റ്സ് ഓൾ